സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് നീതി ലഭിക്കും. ബൈബിൾ വചനമാണ്, ഗിരിപ്രഭാഷണങ്ങളിൽ നിന്നാണ്. രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടി പുറത്തു വന്ന ശേഷം പത്രക്കാരുമായിട്ട് നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം മാത്രമാണ് ഇന്ന് പാഠഭേദത്തിലെടുത്ത് എനിക്ക് പറയാനുള്ള ഒരു സത്യമായ അവസ്ഥ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ രാഹുൽ ഈശ്വർ പുറത്തു വന്ന ആ ഒരു പത്ര സമ്മേളനത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടു. അതിന് താഴെ മുഴുവൻ രാഹുൽ ഈശ്വറിനെ ചീത്ത വിളിച്ചുകൊണ്ട് ട്രോള് ചെയ്തുകൊണ്ടുള്ള കമൻസാണ്. എനിക്കറിയാം, ഈ ഒരു വീഡിയോയുടെ ടൈറ്റിൽ കണ്ടിട്ടും നമ്മുടെ വീഡിയോയുടെ താഴെയും വീഡിയോ കാണാതെ ആളുകൾ കമൻസ് ഇടും. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ പഠിച്ച പാഠം അവസാനത്തേക്ക് എന്താണ് ഞാൻ പറയേണ്ടതെന്ന് മാറ്റിവെക്കാതെ ആദ്യം തന്നെ കാര്യം പറയുകയാണ്. ഈ വീഡിയോ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു സത്യത്തെ ഉപയോഗിച്ച് ഞാൻ എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നീതി കിട്ടുമോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു വീഡിയോയെ അല്ല. അതുകൊണ്ട് മനസ്സിലാക്കണം, നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് മാത്രമേ കമൻറ്റുകൾ ചെയ്യാവുള്ളൂ. ഇനിയും ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജയിലിൽ നിന്ന് പുറത്തു വന്ന രാഹുൽ ഈശ്വർ പറയുന്നു, അതായത് ജയിലിൽ കിടക്കുന്ന പലരും തെറ്റായി കുറ്റം ആരോപിക്കപ്പെട്ടവരായി കിടക്കുന്നവരാണ്. ചിലരുടെ മേലൊക്കെ പോക്സോ കേസ് പോലും ചുമത്തി ചെയ്യാത്ത തെറ്റിന് അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അത് സത്യമാണോ? അങ്ങനെ സംഭവിക്കുമോ? ഇന്ത്യൻ ജയിലുകളിൽ കുറ്റം ചെയ്യാത്തവർ കിടപ്പുണ്ടോ എന്ന ചോദ്യം, തെറ്റ് ചെയ്യാത്തവർ അന്യായമായി ജയിലിൽ അടയ്ക്കപ്പെട്ടുവോ എന്ന ചോദ്യം മുൻപോട്ട് വെക്കുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തെക്കുറിച്ച് നമ്മളെപ്പോഴും അഭിമാനത്തോടുകൂടെ പറയുന്ന ഒരു വാചകമാണ്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത്. ഇത് നമ്മൾ അഭിമാനത്തോടുകൂടെ പറയുന്നു. പക്ഷേ സത്യം എന്താണ്? നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 1000 കുറ്റവാളികൾ രക്ഷപ്പെടുന്നു. പക്ഷേ വൈകിയെത്തുന്ന നീതി, അതിനെക്കുറിച്ച് എന്താ ആരും ശബ്ദിക്കാത്തത്? ഉദാഹരണത്തിന്, ശിക്ഷിക്കപ്പെടണമെങ്കിൽ ആ കേസിൻ്റെ ട്രയലൊക്കെ കഴിഞ്ഞ് ഇയാൾ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കപ്പെട്ട് പുറത്തു വരണം. ഈ ഫാസ്റ്റ് ട്രാക്കിൽ നടക്കുന്ന കേസുകൾ പോലും, ഈ അടുത്ത സമയത്ത് ഒരു കേസിനെ കുറിച്ച് പറഞ്ഞത് കോടതി ഫാസ്റ്റ് ട്രാക്കിലാണ് കേസ് നടത്തിയത്, 8 വർഷമെടുത്തു. അങ്ങനെയാണെങ്കിൽ ഫാസ്റ്റ് ട്രാക്കിലൊന്നുമല്ലാത്ത സാധാരണക്കാരുടെ കേസുകൾ 10ഉം 15ഉം 20ഉം വർഷം കൊണ്ട് കഴിയുമ്പോൾ 20 വർഷത്തിന് ശേഷം ഒരാളോട് പറയുകയാണ്, നീ കുറ്റവാളിയല്ല, നിന്നെ വെറുതെ വിട്ടിരിക്കുന്നു. പക്ഷേ ഈ കുറ്റവാളി എന്ന് ആരോപിക്കപ്പെട്ട വ്യക്തി ജാമ്യം നിഷേധിക്കപ്പെട്ടോ അല്ലെങ്കിൽ ജാമ്യം എടുക്കുവാനുള്ള കരുത്തില്ലാത്തത് കൊണ്ടോ ജയിലിൽ കിടന്നാൽ, അതായത് കരുതൽ തടങ്കലിൽ കിടന്നാൽ, റിമാൻഡിൽ കിടന്നാൽ, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ, അതായത് ഒന്നിൽ പോലീസ് റിമാൻഡിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടക്കുന്നു, അങ്ങനെ ജയിലിൽ കിടന്നാൽ, ജാമ്യം കിട്ടാതെ കിടന്നാൽ, ആൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെളിയിക്കുന്നത് 20 വർഷത്തിന് ശേഷമാണ്. പക്ഷേ ഒഫീഷ്യലി ശിക്ഷ കൊടുത്തില്ലെങ്കിലും ഈ വ്യക്തി ശിക്ഷ അനുഭവിക്കുകയല്ലേ ചെയ്യുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. ഇത് ഇന്ത്യയിലെ ഒരു സംവിധാനത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ എത്രയോ തവണ കേട്ടിട്ടുണ്ട്, 10ഉം 30ഉം 40ഉം വർഷങ്ങൾ തടവനുഭവിച്ച ശേഷം ഇയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞ് പുറത്തു വരുന്നു. ആൾ തെറ്റുകാരനല്ല. 30 വർഷം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നല്ല ഒരു പങ്കും ജയിലിൽ അടയ്ക്കപ്പെട്ട് ഇല്ലാതായി തീർന്ന ആളുകൾ. അങ്ങനെ കുറ്റവാളികൾ അല്ല എങ്കിലും ജയിലിൽ അടയ്ക്കപ്പെടേണ്ടി വന്ന, അതായത് അന്യായമായി അവരുടെ മേൽ ആരോപിച്ച തെറ്റായ കെട്ടിച്ചമച്ച കേസുകൾ നിമിത്തം ജയിലിൽ അടയ്ക്കപ്പെടേണ്ടി വന്ന എത്രയോ പേരുണ്ട്. അവരുടെ കാര്യം വലിയ സങ്കടമാണ്. ഇനിയും എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അതായത് ഞാൻ ആദ്യം ഒരു വാക്യം പറഞ്ഞല്ലോ, നീതി നിമിത്തം വിശന്ന് ദാഹിക്കുന്നവർ, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് നീതി ലഭിക്കും. അങ്ങനെ നീതി ലഭിക്കേണ്ട ഒരു കൂട്ടം ആളുകൾ ഇന്ത്യൻ ജയിലുകളിൽ ഇന്ന് അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. അവരെ സഹായിക്കുവാൻ ആരുമില്ല. അവർ ഒരുപക്ഷെ ഒരു ആശയത്തിന് വേണ്ടിയാകാം ജയിലിലേക്ക് പോയത്, കൊലപാതകം ചെയ്തത് കൊണ്ട് ഒന്നുമല്ല. ഈ കാര്യത്തിൽ രാഹുൽ ഈശ്വറിനെ എല്ലാവരും ട്രോളുന്നുണ്ടെങ്കിലും രാഹുൽ ഈശ്വർ ജയിലിൽ പോയത് അദ്ദേഹം പറഞ്ഞ ചില ആശയങ്ങൾക്ക് വേണ്ടിയാണ് എന്നതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് സൈഡിൽ വെക്കട്ടെ. ഒരു ഐഡിയോളജിക്ക് വേണ്ടി അദ്ദേഹം ജയിലിൽ പോയി. കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസം എന്ന ഐഡിയോളജിക്ക് വേണ്ടി ജയിലിൽ പോകുന്നത് പോലെ, അല്ലെങ്കിൽ നാഷണൽ മൂവ്മെൻറ്റിന് വേണ്ടി ആളുകൾ ജയിലിൽ പോകുന്നത് പോലെ, തീവ്രവാദ സ്വഭാവമുള്ള ആശയങ്ങൾക്ക് വേണ്ടി പോലും ആളുകൾ ജയിലിൽ പോകുന്നത് പോലെ, ഒരു ആശയത്തിന് വേണ്ടി ആ ആശയം പ്രസംഗിച്ചതിൻ്റെ പേരിൽ, പറഞ്ഞതിൻ്റെ പേരിൽ ജയിലിൽ പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണെന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. രാഹുൽ ഈശ്വറിൻ്റെ ആശയങ്ങൾ, പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കണമെന്നുള്ള ആശയങ്ങൾ, അതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്തോട്ടെ. ഞാനിവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യൻ ജയിലുകളിൽ, പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യൻ ജയിലുകളിൽ ഒക്കെ ഇന്നും കിടക്കുന്ന കുറേ ക്രൈസ്തവ വിശ്വാസികളുണ്ട്. നീതി നിമിത്തം കഷ്ടം അനുഭവിക്കേണ്ടി വന്ന, സുവിശേഷം പറഞ്ഞതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ ബൈബിൾ വീട്ടിൽ വെച്ചു എന്ന പേരിലോ ഒക്കെ അന്യായമായി തടങ്കലിലാക്കിയിട്ടുള്ള കുറേ ക്രിസ്ത്യാനികളുണ്ട്.
രാഹുൽ ഈശ്വർ കിടന്ന ജയിലിൽ അങ്ങനെ ഒരാളെ ഒരിക്കലും കാണാൻ സാധ്യതയില്ല. കാരണം അത് കേരളമാണ്. അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ഒരുപക്ഷെ താൻ പത്രക്കാരോട് പറഞ്ഞപ്പോൾ പോക്സോ കേസിൽ അന്യായമായി പെട്ടവനകത്ത് ഞാൻ കണ്ടുവെന്ന് പറഞ്ഞതുപോലെ ഒരുപക്ഷെ പറയുമായിരുന്നു, ഞാൻ സുവിശേഷം പറഞ്ഞതുകൊണ്ട് അന്യായമായി അകത്ത് കിടന്നവനെ കണ്ടുവെന്ന്. നോർത്ത് ഇന്ത്യയിലെ ജയിലിലാണ് അദ്ദേഹം കിടന്നതെങ്കിൽ നിശ്ചയമായിട്ടും അങ്ങനെ ചിലരെ അദ്ദേഹം പരിചയപ്പെടുമായിരുന്നു. അവരും അന്യായമായി തടവിൽ പാർപ്പിക്കപ്പെട്ടവരാണ്. ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്ന പല ദൈവദാസന്മാരുടെ ദൈവദാസിമാരുടെ അനുഭവങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ആദ്യം അവർക്ക് നേരെ ഒരു മോബ്, ഒരു ആൾക്കൂട്ടം വരുന്നു, അവരുടെ ചർച്ച് ആക്രമിക്കുന്നു, അവരുടെ വീട്ടിൽ കയറുന്നു, അടിച്ചു തകർക്കുന്നു, നന്നായിട്ട് ഈ ദൈവദാസന്മാരെ പൊതിരെ തല്ലുന്നു. എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ ചെയ്ത് പോലീസുകാർ വരുന്നു. ഇനി അടുത്തത് പോലീസുകാരുടെ ഊഴമാണ്. അവരും വിടത്തില്ല കേട്ടോ, അവരും നന്നായിട്ട് ഹറാസ് ചെയ്യുന്നു. എന്നിട്ട് ഈ അടികൊണ്ട വിക്ടിമായിട്ടുള്ള ഒരു മോബിൻ്റെ ആക്രമണത്തിൽ വിധേയമായി തീർന്ന ഈ വ്യക്തികൾക്കെതിരെ പോലീസുകാർ ജാമ്യമില്ലാത്ത പല വകുപ്പുകളും ചുമത്തി കേസെടുക്കുന്നു. പ്രത്യേകിച്ചും UP-യിലൊക്കെ ഇന്ന് ഈ 2023 ആൻറ്റി കൺവേർഷൻ ആ നിയമം എന്നൊക്കെ പറഞ്ഞാൽ ഒരു തരത്തിലും ഊരിപ്പോകാൻ പഴുതില്ലാത്തതുപോലെ വകുപ്പുകൾ ചാർത്തി കേസെടുക്കാൻ പറ്റുന്ന നിയമങ്ങളാണ്. അത്ര കഠിനമായ നിയമങ്ങൾ ഇവരുടെ മേൽ ചാർത്തി കേസെടുക്കുന്നു, എടുത്ത് അകത്തിടുന്നു. അപ്പോൾ പീഡനത്തിൻ്റെ രണ്ടാം പർവം, രണ്ടാം ഊഴം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ പീഡനത്തിൻ്റെ ലെവലാണ്. അതെന്താണെന്നറിയാമോ? സഹതടവുകാർ. ഈ അകത്ത് വന്ന ആളിനെക്കുറിച്ച് അകത്ത് നടയടി കൊടുത്ത് അകത്ത് കയറ്റുമ്പോൾ തന്നെ ആളുകൾ, മറ്റു കുറ്റവാളികൾ ചോദിക്കും, എന്തിനാ ഈ പുള്ളിയെ പിടിച്ചുകൊണ്ട് വന്ന്? അപ്പോൾ പറയും, ഇവൻ മതപരിവർത്തനം ചെയ്തതുകൊണ്ടാണ് പിടിച്ചുകൊണ്ട് വന്നത്. അകത്ത് കിടക്കുന്ന കുറ്റവാളികളിൽ പലരും, തടവിൽ കിടക്കുന്നവരിൽ പലരും കൊടും കുറ്റം ചെയ്തവരായിരിക്കാം. പക്ഷേ അവർ ചെയ്ത കൊടും കുറ്റത്തേക്കാൾ അവർ കാണുന്ന ഭയങ്കര കുറ്റമാണ് മതപരിവർത്തനം. അവിടെ തുടങ്ങുന്നു പീഡനത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ്. അതായത് അടി അവിടെ കിട്ടുകയാണ്, പീഡനം അവിടെ അനുഭവിക്കുകയാണ്. ജയിലുകളിൽ പോയ അനേക ക്രിസ്തീയ പ്രവർത്തകർ പറഞ്ഞു, അവർ ഒറ്റപ്പെടുന്നു ജയിലിൻ്റെ അകത്ത്, ആരും സഹാനുഭൂതിയോട് ഒരു വാക്കുപോലും പറയില്ല. എന്നാൽ വലിയ കഠിനമാകുന്ന ഒറ്റപ്പെടുത്തലുകളും ടോർച്ചറുകളും ഹറാസ്മെൻറ്റുകളും അവർ ജയിലിൽ അനുഭവിക്കുന്നു. കാരണം അവർ മതപരിവർത്തനം നടത്തിയവരാണ്. അങ്ങനെ ഹറാസ്മെൻറ്റ് അനുഭവിച്ച, അങ്ങനെ വളരെയധികം ഉത്തരഭാരതത്തിലെ UP-യിലെ ജയിലിൽ കിടന്ന് കഷ്ടത അനുഭവിച്ച ഒരു സ്ത്രീയുടെ അനുഭവങ്ങൾ ഇന്ന് ഇൻ്റർനാഷണലി, അന്താരാഷ്ട്രീയമായി ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാതെയും ജയിലിൽ പോയ നമ്മുടെയൊക്കെ ഒരു സഹോദരി എന്ന് പറഞ്ഞാൽ ക്രിസ്തു ശാസ്ത്രമനുസരിച്ച് ഒരേ ശരീരത്തിന്റെ ഭാഗം, ആ യേശു ഗാത്രത്തിന്റെ ഭാഗമായ ഒരു സഹോദരിയുടെ അനുഭവങ്ങൾ ഇന്ന് ഇന്റർനാഷണലി ചർച്ച ചെയ്യുകയാണ്. ആ അനുഭവങ്ങളാണ് എനിക്ക് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ കൊണ്ടുവരുവാനുള്ളത്. രാഹുൽ ഈശ്വർ പറയുന്നു, പോക്സോ കേസിൽ അന്യായമായി തടങ്കലിൽ കിടക്കുന്നവർ ഉണ്ട്. ഇത് സത്യമാണോ എന്ന എന്റെ ചോദ്യം. പ്രിയ രാഹുൽ ഈശ്വരെ, എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ളവരെ, പോക്സോ കേസ് ചുമത്തിയൊന്നുമല്ല, മതപരിവർത്തന കേസ് ചുമത്തിയും ഒത്തിരി നിരപരാധികൾ ഇന്ന് തടവിലുണ്ട്. ഇത്തരം കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യുവാൻ പലർക്കും കഴിയില്ല. പക്ഷേ ആസാദിയിലൂടെ, പാഠഭേദത്തിലൂടെ ദൈവം എനിക്ക് തന്ന നിയോഗവും വിളിയും ഇതായതുകൊണ്ട് വളരെ ബോൾഡായിട്ട് ഈ കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുകയാണ്. എന്തിനെന്ന് ചോദിച്ചാൽ സത്യം നാം അറിയണം. അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കരയണം. നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായ ഒരു ചെറുവിരലിൽ നിൽക്കുന്ന വേദന അത് ശരീരത്തെ മുഴുവൻ ബാധിക്കുന്നത് പോലെ ഇത്തരത്തിൽ വേദന അനുഭവിക്കുന്ന ക്രിസ്തു ഗാത്രത്തിന്റെ ഭാഗമായ ഓരോ വ്യക്തിയുടെ വേദന നമ്മുടെ വേദനയായി മാറണമെന്നും ആ വേദന ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണമെന്നും അനീതി ഇവിടെ നടക്കുന്നു, നീതി ഉണ്ടാകണം എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ആളുകൾ എന്നെ എതിർക്കാം, കുഴപ്പമില്ല. എന്നെ വിളിച്ച വിളിയും ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് സ്വർഗം എന്നോട് പറഞ്ഞതും കൃത്യമായി ചെയ്യുവാൻ ഞാൻ ശ്രമിക്കുന്നു. മറ്റാർക്കും ഇത് ചെയ്യുവാൻ കഴിയില്ല. എന്റെ വിളി യുണീക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആ സഹോദരിയുടെ കഥ ഒന്ന് പറഞ്ഞു തരികയാണ്. ഷീലാദേവി എന്നാണ് ഉത്തർപ്രദേശുകാരിയായ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമായ, ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമായ ഈ ഫോട്ടോയിൽ കാണുന്ന പ്രിയ സഹോദരിയുടെ പേര്. 86 ദിവസങ്ങളാണ് ഉത്തർപ്രദേശിലെ ഒരു ജയിലിൽ ഈ സഹോദരി കഴിച്ചത്. അതായത് ഉത്തർപ്രദേശിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന ആൻറ്റി കൺവേർഷൻ ആ ഒരു നിയമമനുസരിച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവരുടെ കഥ നിങ്ങൾ മുഴുവൻ കേൾക്കണം. ഈ പാഠഭേദം അല്പം ദീർഘമായി പോയാലും ക്ഷമിക്കണം. ഇവർ ചെയ്ത തെറ്റെന്താണ്? ഈ സ്ത്രീയെ ഉത്തർപ്രദേശിലെ പൂർവ വില്ലേജിലെ ഒരു താമസിക്കുന്ന വ്യക്തിയാണ്. ഇവരുടെ വില്ലേജിൽ നിന്ന് ആദ്യമായിട്ട് ഈ സഹോദരി യേശുവിനെ അറിവാനിടയായി തീർന്നു, യേശുവിനെ പിൻപറ്റുവാനിടയായി തീർന്നു. അവരുടെ വില്ലേജിൽ മറ്റ് സഭകളൊന്നുമില്ല. അതുകൊണ്ട് അവരുടെ വീട്ടിലിരുന്ന് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അയൽവക്കത്തുകാരും പരിചയക്കാരുമായ ചില ആളുകൾ ഈ സ്ത്രീ ഇരിക്കുന്ന വീട്ടിൽ അവരോടൊപ്പം പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. അങ്ങനെ ആ കൂട്ടം വളർന്നു. 10ഓ 30ഓ പേരുള്ള ഒരു ചെറിയ ഫെലോഷിപ്പ് ഈ പറഞ്ഞ ഷീലാദേവി എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിൽ ആരംഭിക്കുവാനിടയായി തീർന്നു. ഒന്നും അറിയാത്ത ഒരു ഉത്തർപ്രദേശിലെ ഗ്രാമവാസിയായ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു സ്ത്രീയാണ് കേട്ടോ. നമ്മൾ ഈ കേരള പെന്തക്കോസ്തിന്റെ ഒരു കണക്കൊക്കെ വെച്ച് നോക്കിയാൽ ഇവരുടെ വസ്ത്രവിധാനം, ഇവരുടെ രീതികൾ, ഇവർ പഠിപ്പിക്കുന്നതൊക്കെ നമുക്ക് പലപ്പോഴും അത്രയും വലിയ ഹൈറ്റുള്ള ഡോക്ടറിനായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ ഇടം കൈയും വലം കൈയും തിരിച്ചറിയാത്തവർ, അവർ യേശുവിനെ അറിഞ്ഞപ്പോൾ അവരെടുത്ത ജീവിത നിലപാടുകൾ നമ്മളെയൊക്കെ നോക്കി വെല്ലുവിളിക്കുകയാണ്. നിങ്ങളെന്തേ ഇങ്ങനെ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അങ്ങനെ 10 30 പേരുള്ള ആ ചെറിയ കൂട്ടായ്മയിലേക്ക് ഒരു ദിവസം നാട്ടുകാർ ഇരച്ചെത്തുകയാണ്, പോലീസ് എത്തുകയാണ്. എന്നിട്ട് മതപരിവർത്തനം ആരോപിച്ച് ഈ സഹോദരിയെയും അന്ന് അവിടെ ഉണ്ടായിരുന്ന 7 പുരുഷന്മാരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, പോലീസ് വരുമ്പോൾ ആരാ ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നതെന്നൊന്നുമല്ല, അവിടെ ഇരിക്കുന്ന കുറേ പേരെ പിടിച്ചോട്ടങ്ങ് പോവുകയാണ്. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, ഈ 7 പുരുഷന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കേസെടുത്തിട്ടുള്ള 7 പുരുഷന്മാരിൽ 6 പേരും ആദ്യമായിട്ട് ആ പ്രാർത്ഥനയ്ക്ക് വന്ന ആളുകളായിരുന്നു. അതായത് ഷീലാദേവിയും 7 പേരും ഉൾപ്പെടെ 8 പേരെ അറസ്റ്റ് ചെയ്തതിൽ 6 പേരും ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം അവിടെ വന്ന ആളുകളാണ്. പക്ഷേ അവർ അറസ്റ്റിലായി. അതിനകത്ത് ഒരു മനുഷ്യൻ, അദ്ദേഹം ദീർഘനാളുകളായി ബെഡ് റിഡനായിരുന്നു, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാതെ രോഗിയായിരുന്നു. 18 മാസമായി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ 18 മാസം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മനുഷ്യനൊക്കെ ആരോഗ്യമൊക്കെ ഉണ്ടായി. അയാൾ ആദ്യമായിട്ട് അന്ന് ആ ചർച്ചിൽ വന്നതാണ്. ആദ്യമായിട്ട് ആ ചർച്ചിൽ വന്ന ആ മനുഷ്യൻ ഉൾപ്പെടെ, അതായത് ബെഡ് റിഡനായ ഒരു മനുഷ്യൻ 18 മാസങ്ങൾ ഭാര്യ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആദ്യമായിട്ട് ആ പ്രാർത്ഥനയ്ക്ക് വന്ന ആ മനുഷ്യൻ അന്ന് അറസ്റ്റിലാകുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലും വലിയ കേസ് എടുക്കുവാനിടയായി തീർന്നു. അവസാനം ഈ ഷീലാദേവി ജയിലിലാകുന്നു. 86 ദിവസം ജയിലിൽ കഴിച്ചുകൂട്ടുന്നു. ഈ സഹോദരി പറഞ്ഞ അനുഭവം എന്താണെന്നറിയാമോ? വീട്ടിൽ വെച്ച് ഹറാസ് ചെയ്യപ്പെട്ടു, പിന്നീട് നിയമപാലകരാൽ ഹറാസ് ചെയ്യപ്പെട്ടു, പിന്നെ ജയിലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ ഒറ്റപ്പെടൽ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മറ്റ് സഹതടവുകാർ, സ്ത്രീകളുടെ ജയിലിലാണ് ഇവരെ ആക്കിയിരിക്കുന്നത്. തന്നോട് കൂടെ ഒരൊറ്റ റൂമിൻ്റെ അകത്ത് 55 പേരെ ഒന്നിച്ചാണ് കുത്തി നിറച്ച് ഇട്ടിരിക്കുന്നത്. അതിനകത്തും ഈ സഹോദരിക്ക് ഹറാസ്മെൻറ്റ്, ഒറ്റപ്പെടൽ. എല്ലാ ശനിയാഴ്ചയും ജയിലിൻ്റെ അധികാരി ജയിലറിൻ്റെ റൂമിൽ ചെന്ന് ഹാജർ വെക്കണം. ആ സമയത്ത് ജയിലർ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തിനാണ് നീ മതം മാറിയത്, നിനക്ക് പഴയ വിശ്വാസത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കും. അങ്ങനെയുള്ള ഹറാസ്മെൻറ്റ്. ചുരുക്കി പറഞ്ഞാൽ ഈ സഹോദരി വളരെ തകർന്ന് തരിപ്പണമായി. കാരണം ഒറ്റപ്പെടൽ, സഹതടവുകാർ അവരെല്ലാവരും എതിരായിട്ട് സംസാരിക്കുന്നു. അങ്ങനെയുള്ള ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വളരെ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അവൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, ദൈവമേ, ഈ ജയിലിൽ എനിക്കൊരു സമാധാനം തരണം. അവളൊരു കാര്യം ശ്രദ്ധിച്ചു, തന്നോട് കൂടെ തടവിലിട്ടിരിക്കുന്ന സ്ത്രീകളെല്ലാം നിരാശിതരാണ്, വലിയ വിഷമമാണ്. രാത്രികളിൽ എല്ലാ സ്ത്രീകളുടെയും തേങ്ങൽ കേൾക്കാം. അവർ രാത്രിയിൽ കരയുകയാണ്, കാരണം അവരുടെ കുടുംബത്തെ അവർ മിസ് ചെയ്യുന്നു. ഒരുപക്ഷെ ഇതിനകത്ത് പല ആളുകളും തടവിലായിരിക്കുന്നു, അവരുടെ വീട്ടുകാരൊന്ന് കാണാൻ പോലും വരുന്നില്ല. ഈ പറഞ്ഞ ഷീലാദേവി അവരോടൊക്കെ സംസാരിക്കാൻ തുടങ്ങി, അവരെയൊക്കെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഷീലാദേവി അവിടെ ഒരു ആശ്വാസമൊക്കെയായി മാറുന്നൊരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അടുത്തത് നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ ഒരു അസാധാരണ പ്രവൃത്തിയാണ്. പെട്ടെന്ന് ഈ സഹോദരി രോഗിയായിത്തീരുന്നു. അങ്ങനെ രോഗിയായി തീർന്ന് എഴുന്നേക്കാൻ വയ്യാത്ത, സംസാരിക്കാൻ വയ്യാത്ത ഒരു നിലവാരത്തിലേക്ക് ഈ സഹോദരി മാറുകയാണ്. ജയിൽ അധികൃതർ മറ്റുള്ള തടവുകാരെ ഇവരിൽ നിന്ന് മാറ്റി. കാരണം ഇത് സാംക്രമിക രോഗമാണെങ്കിൽ ജയിലിൽ ആ രോഗം പടർന്നു പിടിക്കുമെന്നുള്ള ഭയം കൊണ്ട് മറ്റുള്ള തടവുകാർ എല്ലാവരും ഇവരിൽ നിന്നും മാറി, ഇവരിൽ നിന്ന് മാറ്റപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞേ മതിയാകുള്ളൂ. ഒറ്റയ്ക്കാണ് ഇവർ ജയിലിൽ വന്നതെങ്കിൽ, ആ ജയിലിലെ ഏക ക്രിസ്ത്യാനി അവരായിരുന്നെങ്കിൽ, കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ UP-യിലെ തന്നെ മറ്റൊരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് 4 സ്ത്രീകളെ ഇതേ കുറ്റത്തിന് മതപരിവർത്തനം ആരോപിച്ച് ജയിലിൽ അടച്ചു. ഇവർക്ക് വലിയ സന്തോഷം തോന്നി, 4 ക്രിസ്ത്യാനികൾ ജയിലിൽ വന്നു, എനിക്കൊരു കൂട്ടായല്ലോ എന്ന സന്തോഷം. മാത്രമല്ല, ആ സ്ത്രീകൾ വളരെ നിരാശയോടുകൂടെ കരഞ്ഞാണ് വന്നതെങ്കിലും ഈ ഷീലാദേവിയും ആ സ്ത്രീകളും കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു കൂട്ടായ്മ ജയിലിൻ്റെ അകത്ത് ഡെവലപ്പായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ രോഗിയാകുന്നത്. രോഗിയായി കഴിഞ്ഞപ്പോൾ ഇവരെ ശുശ്രൂഷിക്കാൻ ആരുമില്ല. എല്ലാ ആളുകളെയും ഇവരിൽ നിന്ന് അകറ്റുകയാണ്. അവരോടൊപ്പമുള്ള 4 ക്രിസ്ത്യൻ ലേഡീസിനെ പോലും ജയിൽ അധികൃതർ ഇവരുമായി സംസാരിക്കുവാൻ കഴിയാതെ അകറ്റി നിർത്തി. അവസാനം എല്ലാവരും ചിന്തിച്ചു, ഈ സ്ത്രീ ജയിലിൽ മരിക്കുവാൻ പോവുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ട സമയങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജയിലിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് ഷീലാദേവിയുടെ സാക്ഷ്യത്തിൽ അവർ പറയുകയാണ്, ഞാൻ നിലവിളിക്കാൻ തുടങ്ങി, ഞാൻ നിശബ്ദമായി കരവാൻ തുടങ്ങി, കർത്താവേ, ഈ ജയിലിൻ്റെ അകത്ത് ഞാൻ മരിക്കരുത്, ഞാൻ മരിക്കാം, ഇതെൻ്റെ സമയമാണെങ്കിൽ ഞാൻ നിൻ്റെ അടുക്കൽ വരുവാൻ തയ്യാറാണ്, പക്ഷേ അത് ജയിലിന് പുറത്തായിരിക്കണം. ഒരുപക്ഷെ ഈ ജയിലിൻ്റെ അകത്ത് ഞാൻ മരിച്ചാൽ നിൻ്റെ നാമത്തിന് അത് ഹാനിയുണ്ടാക്കും, അതൊരിക്കലും സംഭവിക്കരുത്. അവർ കണ്ടിട്ടുണ്ട് ഞാൻ ഈ ജയിലിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, മറ്റു സ്ത്രീകളോട് ഞാൻ യേശുവിനെക്കുറിച്ച് പറയുന്നതൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അവർ എന്നെ പരിഹസിക്കും, ഞാൻ ഇവിടെ കിടന്ന് ഇല്ലാതായി തീർന്നാൽ അത് നിൻ്റെ നാമത്തിന് മോശമായി തീരും, അതുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ മരിക്കരുത് എന്ന് പറഞ്ഞ് അവൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൾ ജയിലിൻ്റെ മുറിക്കകത്ത് ഒരു പ്രകാശം കാണുകയാണ്. അവൾ ആ പ്രകാശം കാണുക മാത്രമല്ല, അവളുടെ ശരീരത്തിൽ ബലം വ്യാപരിക്കുന്നത് അവൾ തിരിച്ചറിഞ്ഞു. അവൾ എഴുന്നേറ്റ് നിന്നു. ചുറ്റും നിൽക്കുന്ന ആൾക്കാർ, കാണുവാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ, ഇവർ മരിച്ചുവെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുടെ കണ്ണിൻ്റെ മുമ്പിൽ അവൾ ആ മുറിയിൽ നിന്ന് ജയിലിൻ്റെ ഗാർഡനിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. ആളുകൾ പരസ്പരം പറവാൻ തുടങ്ങി, നോക്കിക്കേ, ആ സ്ത്രീ ആരാണ്? മരിക്കാൻ കിടക്കുന്ന ഒരു സ്ത്രീ, രോഗിയായി തീർന്ന ഒരു സ്ത്രീ, അവളിതാ നടക്കുന്നു. ഇതൊരു മുടക്കളല്ലേ? ജയിലിലെ അന്തരീക്ഷം മാറുകയാണ്. ആളുകൾ പരസ്പരം സംസാരിക്കുവാൻ തുടങ്ങി, ഇതൊരു അത്ഭുതമാണ്. ഈ ഒരു അത്ഭുത സൗഖ്യം ലഭിച്ചതിന് ശേഷം ഈ ഷീലാദേവി എല്ലാ ദിവസവും കാലത്ത് 3 മണിയാകുമ്പോൾ ഉണരും. എന്നിട്ട് പ്രാർത്ഥിക്കും. 1 മണിക്കൂറോളം പ്രാർത്ഥനയിൽ ചെലവഴിക്കും. അവൾ ചോദിച്ചുകൊണ്ടേയിരുന്നു, കർത്താവേ, എന്തിനാണ് എന്നെ സൗഖ്യമാക്കിയത്? ഈ ജയിലിൽ എന്നെ അയച്ചതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ പർപ്പസ് എന്താണ്? അങ്ങനെ പ്രാർത്ഥന തുടരുന്ന ദിവസങ്ങളിൽ ഒന്നിൽ ആഗസ്റ്റ് മാസം 24-ാം തീയതി രാവിലത്തെ ഡെയിലി പ്രെയറൊക്കെ കഴിഞ്ഞിട്ട്, അതായത് 3 മണിക്ക് എഴുന്നേറ്റ് 4 മണി വരെയുള്ള അവരുടെ എല്ലാ ദിവസവുമുള്ള വെളുപ്പിനെയുള്ള പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവളുടെ ആ ഒരു പായിലേക്ക് ഒന്നുകൂടെ വിശ്രമിക്കുവാൻ കിടക്കുമ്പോൾ പെട്ടെന്ന് ആ മുറിക്കകത്തേക്ക് ഒരു പ്രകാശം നിറയുന്നത് അവൾക്ക് മനസ്സിലായി. അവൾ കണ്ണ് തുറന്നു നോക്കി, എവിടെ നിന്നാണ് ഈ വെളിച്ചം വരുന്നത്? അവളുടെ തുറന്ന കണ്ണുകൾക്ക് മുമ്പിൽ അവൾ കാണുന്നത് ആ വലിയ ബ്രൈറ്റ്നസ്, ആ വലിയ പ്രകാശത്തിൻ്റെ നടുക്ക് അവളുടെ രക്ഷകനാകുന്ന യേശുക്രിസ്തു നിൽക്കുന്നു. എന്നിട്ട് ഷീലാദേവി പറയുന്നത്, ആ കിടക്കപ്പായിൽ നിന്നുകൊണ്ട് തന്നെ അവൾ യേശു നിൽക്കുന്ന കാഴ്ച കണ്ട് അവിടേക്ക് ഇഴഞ്ഞു ചെല്ലുവാൻ ശ്രമിച്ചു എന്നാണ്. അവൻ്റെ മുഖത്തെ പ്രകാശം അത്ര ഭയങ്കരമായിരുന്നു, അവൾക്ക് കണ്ണുകൾ തുറക്കുവാൻ കഴിയാത്ത അത്ര ഭയങ്കരമായ വെളിച്ചം. കുറേ നേരങ്ങൾ യേശുവുമായിട്ട് അവൾ സംസാരിച്ചു കൊണ്ടേ ഇരുന്നു. ഇത് ഈ ഷീലാദേവിയുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റിമറിച്ചു. ഏറ്റവും ചുരുക്കത്തിൽ ഞാൻ പറയാൻ പ്രിയമുള്ളവരെ, കുറേ ദിവസങ്ങൾക്കകം ആ ജയിലിൻ്റെ അകത്ത് അനേകർ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. മാത്രമല്ല, അനേക ആളുകൾ അന്യായമായി തടങ്കലിൽ കിടന്നവർ അവർക്ക് വേണ്ടി ഷീലാദേവി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർക്ക് ബെയിൽ കിട്ടി. അങ്ങനെ അവർ പുറത്തു പോകാൻ തുടങ്ങി. ജയിലിൻ്റെ അകത്ത് അന്തരീക്ഷം മാറുകയാണ്. ഇനിയും അടുത്ത ഘട്ടം, ജയിലിലെ പല അധികൃതർ, പോലീസുകാരും മറ്റും വന്നിട്ട് ഷീലാദേവിയോട് പ്രാർത്ഥന ആവശ്യപ്പെടുവാൻ തുടങ്ങി. പീഡിപ്പിച്ചവർ തന്നെ, എതിർത്തവർ തന്നെ, പണ്ട് ജോസഫിനെ കാരാഗൃഹത്തിൽ ഇട്ടതുപോലെ ഷീലാദേവി ആധുനിക യുഗത്തിലെ ഒരു ജോസഫായി മാറുകയാണ്. ഇനിയും കഥയുടെ ബാക്കി കേൾക്കണമോ? ഷീലാദേവി ഇന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ അത് സങ്കടകരമാകുന്ന ഒരു അനുഭവത്തിലൂടെ അവൾ കടന്നുപോയിട്ടുണ്ട്. വേഗത്തിൽ ഇവൾക്കൊരു രോഗമുണ്ടാകുകയാണ്. അടുത്ത ഒരു എപ്പിസോഡ്, അടുത്ത ഒരു രോഗം. ഈ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അല്പം വൈകി. രോഗമുള്ളതുകൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടി ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ ഇവളുടെ ബെയിലിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് ഒരു ക്രിസ്ത്യൻ ഹോസ്പിറ്റലിൽ ഇവളെ അഡ്മിറ്റ് ചെയ്തു. ഇന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ആ ക്രിസ്ത്യൻ ഹോസ്പിറ്റലിൽ ഷീലാദേവി ട്രീറ്റ്മെൻറ്റിലായിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും അവർക്ക് ഡിറ്റക്റ്റ് ചെയ്ത രോഗം ഗർഭാശയ ക്യാൻസറാണ്. ഹിസ്റ്ററക്ടമിയൊക്കെ ചെയ്തു, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. എന്താണെങ്കിലും ഷീലാദേവി ജയിലിന് പുറത്തു വന്നിരിക്കുന്നു. ഈ കഥ ഞാൻ എന്തിനാണ് പറഞ്ഞതെന്നറിയാമോ? വചനം പറയുന്നു, നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ അവർ ഭാഗ്യവാന്മാരാണ്, അവർക്ക് നീതി ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം, ഇങ്ങനെ നീതി ലഭിക്കുവാൻ വേണ്ടി വിശന്ന് ദാഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ജയിലുകൾക്ക് അകത്തുണ്ട്. അതിൽ ക്രിസ്തീയ വിശ്വാസികളുണ്ട്, അനീതിയോടുകൂടെ അന്യായമായി അകത്ത് ഇട്ടവരുണ്ട്. അവർക്കെല്ലാം നീതി കിട്ടട്ടെ എന്ന ഒരു പ്രാർത്ഥന. അതോടൊപ്പം തന്നെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് അഭിമാനത്തോട് നമ്മൾ പറയുന്ന ആ ഒരു വാചകത്തെ ഒന്ന് തിരുത്തി പറവാൻ ആഗ്രഹിക്കുന്നു. അന്യായമായി 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും അന്യായമായി ഒരാൾ പോലും ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല എന്നതായി തീരട്ടെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ യശസ് ഉയരുന്ന പുതിയ ആപ്തവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.